ഞാൻ തരാം. തനാനി ഞാൻ തരാം. തനാനി തരാം. തനാനി.
ഇത് മുഴുവൻ മേള് വരെ വിണ്ടു കയറി.
മാ
മേളിലോട്ടോ താഴോട്ടോ വീഴാം കേട്ടോ.
കൈ ആ പിടിച്ചേക്കുന്ന കയ്യ് ചക്ക തട്ടരുതേ.
ഈ പഞ്ചായത്ത് കഴിഞ്ഞു പോയേക്കാം.
ചക്ക താഴോട്ട് പോയി.
ആ ചക്ക താഴോട്ട് പോയി. എന്നാ നോക്കണ്ടായിരുന്നോ?
പിടിച്ചാ അങ്ങോട്ട് കയറ്റി തരാം.
ഈ ഈ ചാണകം ഇങ്ങനെ കെട്ടി കൊടുത്തോണ്ടാണോ അമ്മ ഇതിനകത്തൊക്കെ ചക്ക ഉണ്ടായത്?
അറിയത്തില്ല, ആദ്യമായിട്ടാണ് ഇതേലൊക്കെ ഉണ്ടായേക്കുന്നത്. താഴെ ഉണ്ടായിട്ടുണ്ട്, ശരിയാണെന്ന് തോന്നുന്നു.
മേളിലൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട് അല്ലേ?
ഞാൻ അടുത്ത കൊല്ലം ആയാലേ ഇതിൻ്റെ ശരിയായ വിവരം അറിയൂ.
ശരിയായിട്ട് അറിയത്തുള്ളൂ. പച്ച ചാണകമാണോ കെട്ടിക്കൊടുത്തേ? ഇതിനകത്ത് ഒട്ടും ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? ഇത് ഒന്നുകൂടെ ചെറിയ തയ്യാ അല്ലേ?
ഇല്ല, മേളിലോട്ടൊക്കെ വിരിയുന്നുണ്ട്, അങ്ങ് മണ്ടയ്ക്കാണ്.
ആഹാ.
ചോട്ടിലോട്ട് ഇപ്പം ഉണ്ടാവും രണ്ട് മൂന്ന് പ്ലാവേലൊക്കെ.
എല്ലാ പ്ലാവേലും ഇങ്ങനെ നമ്മൾ കെട്ടി കൊടുത്തിട്ടുണ്ട് പച്ച ചാണകം. അതുകൊണ്ട് കന്നി പ്ലാവ് വരെ കായ്ച്ചിട്ടുണ്ട്. ഈ പ്ലാവേലൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ചക്ക ഉണ്ടാകുന്നത്. തേൻവരിക്കയാണ് ഈ നിൽക്കുന്ന പത്ത് പന്ത്രണ്ട് പ്ലാവുകളെല്ലാം തന്നെ തേൻവരിക്ക. നമ്മളെ തേൻവരിക്ക ചക്ക അങ്ങ് താഴത്തെ പറമ്പിലെത്തിയിട്ടുണ്ട്. അമ്മ വഴി കണ്ടുപിടിച്ച് ചക്കേനെ കണ്ടുപിടിച്ചാണ് എടുക്കാൻ പോണത്. നല്ല കറുത്ത കളർ വന്നപ്പോൾ തന്നെ അതിനെ പറിക്കേണ്ടിയായിരുന്നു.
മൂത്തോ മാതിരി ഉണ്ടോ
അതിനെ മൂക്കാതെ ഇപ്പൊ പൊട്ടുവോ?
അറിയത്തില്ല, മഴയുടെ ആയിരിക്കും വേണമെങ്കിൽ.
മഴയോ? മഴയാണേന്നാ അതിൻ്റെ അകത്തൊക്കെ വെള്ളം കുടിച്ച് കാണും ചിലപ്പോൾ.
മൂത്തോന്ന് നോക്കാം.
ആ എങ്ങനെയാ അതിൻ്റെ വെള്ളവും ഇതും പോകുന്നത്?
വെള്ളം ഇതുമായിട്ടാ പോണെ.
വേറെ ആയിട്ടാ? എന്നാ മൂത്താ. ഇന്നാള് നമ്മൾ അതേപോലെ ബ്രൗൺ, നല്ല ബ്രൗൺ കളറായതാ പറിച്ചിട്ട് പറ്റിച്ചേ. അതൊന്നും പിഞ്ചായിരുന്നു. പക്ഷെ അത് ഈ പ്ലാവ് അല്ലാത്തോണ്ട് തന്നെ നമുക്കിതിനെ വിശ്വസിക്കാമെന്ന് തോന്നുന്നു.
എന്നത്ത് പോന്നെ?
പച്ചച്ചാണകം ഇങ്ങനെ ആക്കിയിട്ടൊരു
ദേ ഞാൻ വാങ്ങിച്ചു.
ആണോ? മോളും പറിച്ചോ? ഓക്കെ.
നമ്മ നമ്മ പിച്ച.
ആ മോള് പിടിച്ചോ. കൊതുകിനെ ഇങ്ങനെ വീശിക്കോ, ഇങ്ങനെ ഇങ്ങനെ. പോട്ടെ, കൊതുകൊന്നും കൊതുകിനെ കൊച്ചിനെ കുത്താണ്ട്.
അമ്മയ്ക്ക് തരണ്ട കൊച്ചു. നമ്മളൊരു തുണി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുക, ആ ചാണകത്തെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാത്തിനും സീസൺ ആകുന്നതിന് മുമ്പ് വേണം തോന്നുന്നു ഇത് പ്ലാവേ ചക്കയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് വേണം ഈ പ്രോസസ്സ് ചെയ്യാൻ തോന്നുന്നു. ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ റിസൾട്ട് വരിക. എന്തായാലും ഈ കൊല്ലം നമ്മുടെ പുതുതായിട്ട് കായ്ക്കാത്തതൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഈ ചക്ക നന്നായിട്ടുണ്ട്. എന്നാൽ ചക്ക ഫസ്റ്റത്തേക്കൊരു പേട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ നല്ല ചക്കകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഈ കൊല്ലം. ചക്കയുമായി അമ്മ അതിർത്തിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പറമ്പിൻ്റെ അതിർത്തിയിലെത്തിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇനി കീറി ചെക്ക് ചെയ്യാം. തേൻവരിക്കയായതുകൊണ്ട് നല്ല മധുരം ഉണ്ടാകുമായിരിക്കും. നല്ല മധുരമുള്ള ഒരു ചക്കേൻ്റെ കുരുവാണ് നമ്മൾ നട്ടിട്ട് ഇത്രയും പ്ലാവൊക്കെ ഉണ്ടായത്. അരുവ ഞാൻ എടുത്തേക്കാം.
ഉം.
പൊക്കോ അന്നായി, നടക്ക് ബാ.
വാ.
മോക്ക് ചക്ക വേണം, എന്നാ പിടിക്ക്. എന്നാ പൊക്കോ, നടക്ക്. പമ്മി നീ വീശിക്കൊണ്ടിരിക്കാതെ വേഗം വേഗം ചാടി ഓടി നടക്ക്. നമ്മുടെ നാട്ടുമാവേന്ന് ഒന്ന് രണ്ട് പഴം കൂടെ വീണ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതും കൂടെ കാണിക്കാന്ന് വെച്ച്. നാട്ടുമാവെന്ന് വെച്ചാലങ്ങ് ബഹിരാകാശത്താണ് അതിൻ്റെ തല കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കത് പറിക്കാന്ന് പോസിബിൾ അല്ല. ഒക്കെ നല്ലതാന്ന് തോന്നുന്നു. പഴുത്ത് വീണ് നമുക്ക് പെറുക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ, വേറെ ഇല്ലെന്ന് തോന്നുന്നു. മാങ്ങ കഴുകിയിട്ടുണ്ട്. നാട്ടുമാങ്ങ നല്ലോണം കഴുകി ഒരു ഓട്ടം ഉളച്ചിട്ടുണ്ട്. ഹന്നായ്ക്ക് കൊടുത്തു നോക്കാം, അവൾക്ക് കഴി അവള് തിന്നോ. ഹന്നായ്ക്ക് മാംഗോ വേണോ? ഈ മാംഗോ വേണോ? സൂപ്പറാണോ? സൂപ്പറാണോ? സൂപ്പറാ. ചിറ്റിക്കുട്ടന് കൊടുക്കുവോ? ആ ആ പുതിയ ചെരുപ്പാ ഇട്ടത്. കളയാതെ കഴിക്കണം കേട്ടോ. ഷീലേൻ്റെ ചെരുപ്പാ. ഓക്കെ, എന്നാൽ ഇപ്പോൾ ഊരിയിടാം കേട്ടോ. അമ്മ പറഞ്ഞിപ്പോൾ മുറിക്കണ്ടെന്ന്. അത് ക്രോസ് എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്കിത് മൂത്തതായി സ്ഥിരീകരിക്കാൻ നല്ല യെല്ലോ കളറുണ്ട്. ഇവിടെ ഇച്ചിരി കേടുണ്ട്. മധുരമൊന്നും വെച്ചിട്ടില്ല, പറിച്ചില്ലേ. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ പുളി വെച്ചോളും. അപ്പം അടിപൊളിയായിരിക്കും തിന്നാൻ.